എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾക്ക് എല്ലാവർക്കും കേൾക്കാനും കാണാനും പറയാനും ഒക്കെ ഇഷ്ടപ്പെട്ട കാര്യമാണ്. എന്താണെന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല, ഒരു പരദൂഷണമാണ്. അപ്പോൾ പരദൂഷണം ഇഷ്ടപ്പെടുന്ന നമ്മുടെ പരദൂഷണം ഇഷ്ടപ്പെടുന്നതെന്ന് പറയണ്ട, നമ്മുടെ കേരളീയരുടെ തന്നെ ഒരു വികാരമാണ് പരദൂഷണം പറച്ചിലും കേൾ കേൾക്കൊക്കെ ഒക്കെ. കുറേ ആളുകൾക്ക് മാത്രമേ ഉള്ളൂ അതിനോട് വലിയ താല്പര്യമൊന്നും ഇല്ലാത്തത്, അല്ലേ? പക്ഷേ വേറെ ചിലരൊക്കെ ഓ എനിക്ക് പരദൂഷണം പറയുന്നത് ഇഷ്ടമല്ല, കേൾക്കുന്നതും ഇഷ്ടമല്ല എന്നൊക്കെ പറയും. എന്നിട്ട് വന്നിരുന്ന് കേൾക്കും. എന്നിട്ട് പറയും മതി മതി മതി, ഇനി പറയണ്ട, ഒന്നും പറയണ്ട, എനിക്കിഷ്ടമല്ല പരദൂഷണം പറയുന്നത്, കേൾക്കാനും എനിക്കിഷ്ടമല്ല. പക്ഷേ എല്ലാം കേട്ട് കഴിഞ്ഞിട്ടായിരിക്കും പറയുന്നത്, അല്ലേ? ഇപ്പോൾ ഒരു പുതിയൊരു വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ അത് മറ്റാരെയും കുറിച്ചിട്ടല്ല, നമ്മുടെ ഷാജിത ഷാജിയെ കുറിച്ചിട്ടാണ്. പക്ഷേ ഞാൻ ഈ ഒരു വാർത്ത പറയാൻ വന്നു എങ്കിലും എനിക്കതിൽ മാനസികമായിട്ട് വലിയ സന്തോഷമൊന്നുമില്ല, അത് വേറൊരു സത്യം. അപ്പോൾ കാര്യത്തിലേക്ക് വരാം. നമ്മളിങ്ങനെ ചുമ്മാ വള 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 എന്ന് പറഞ്ഞ് സംസാരിച്ച് പോകുന്നതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ വിഷയം എന്താണെന്ന് പറയാം. മറ്റൊന്നുമല്ല, ഷാജിദയുടെ ആ ഒരു സംഭവങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഖൈസ് എന്ന് പറയുന്നത് ഇനി പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ഖൈസിൻ്റെ ചാനലിൽ തുടങ്ങിയതാണ് ഷാജിദയുടെ ഷാജിദ എയറിലേക്ക് പോയ സംഭവം എന്ന് വെച്ചാൽ ഖൈസിൻ്റെ ചാനലിൽ ഖൈസ് ഒരു വീഡിയോ ചെയ്തു. പിന്നെ അതിനെതിരെ ഷാജിദ രംഗത്തേക്ക് വന്നു. പിന്നീട് പല യൂട്യൂബർമാരും പുള്ളിക്കാരത്തി വളരെ അധിക്ഷേപിച്ച് യൂട്യൂബർമാരെ പറ്റി പറഞ്ഞു. അതായത് പുള്ളിക്കാരത്തിലെ പച്ച മാംസം തിന്നുന്നവരാണ് എന്ന്. പിന്നെ അത് മാത്രമല്ല യൂട്യൂബർമാരൊക്കെ പിച്ചെടുത്തൂടെ, അങ്ങനെയൊക്കെയുള്ള രീതിയിലൊക്കെ സ്വന്തമായിട്ട് കണ്ടന്റ് എന്തെങ്കിലും നിർമ്മിച്ചുകൂടെ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഈ ഷാജിദ ഒന്നും അല്ലാതിരുന്ന സമയത്ത് ഷാജിദയ്ക്ക് വേണ്ടിയിട്ട് ഒരുപാട് വാദിച്ചവരാണ് ഈ യൂട്യൂബേഴ്സൊക്കെ. അപ്പോൾ അതിനുശേഷം അവർ ശരിക്കും അവരുടെ ലൈഫും എല്ലാം കാണിച്ച് ഓരോരുത്തരും വീഡിയോ ചെയ്തു. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഓരോരുത്തരും വീഡിയോ ചെയ്തത് വെച്ചിട്ട് പലരും ഷാജിദയുടെ ചാനലിലേക്ക് പോന്നു, ഇഷ്ടമായി, സബ്സ്ക്രൈബ് ചെയ്തു. അങ്ങനെ അങ്ങനെ അവർക്ക് ഒത്തിരി സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളും അത്യാവശ്യം വരുമാനങ്ങളും കാര്യങ്ങളും ഒക്കെ ആയി. അപ്പോഴും എല്ലാവരും ഇഷ്ടപ്പെട്ടിരുന്നത് അവരുടെ ആ അഞ്ച് കുട്ടികളുടെ മുഖമാണ്, അഞ്ച് ആൺകുട്ടികളുടെ മുഖം. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ഭർത്താവ് ഭർത്താവ് അകാലത്തിൽ അവരെ വിട്ടുപോയി. പിന്നീട് മുന്നിലുണ്ടായിരുന്നതെന്ന് വെച്ചാൽ ആ കുഞ്ഞുങ്ങൾ, ആ കുഞ്ഞുങ്ങളുടെ മുഖമാണ് നമ്മളെ ഓരോരുത്തരെയും അവരുടെ ചാനൽ സബ് ചെയ്യാനൊക്കെ ആയിട്ട് പ്രേരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്, അല്ലേ? പിന്നീട് സംഭവിച്ചതെന്ന് വെച്ചാൽ പിന്നെ അത്യാവശ്യം സബും കാര്യങ്ങളൊക്കെ കൂടിയപ്പോഴത്തേക്ക് നമ്മുടെ ഷാജിദയ്ക്ക് കുറച്ച് അഹങ്കാരമായി. പിന്നെ യൂട്യൂബേഴ്സിനെ ഒന്നും ഇഷ്ടമല്ലാതായി. പിന്നെ അതിനു മുമ്പ് പുള്ളിക്കാരത്തി ചാനലിൽ വന്നിട്ട് പറഞ്ഞു, എൻ്റെ ഈ അഞ്ച് കുട്ടികളെയും ഏറ്റെടുക്കാൻ ഒരാൾ തയ്യാറാണെങ്കിൽ അവർക്കൊപ്പം ഒരു ജീവിതത്തിന് പുള്ളിക്കാരത്തി തയ്യാറാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരത്തി രംഗത്ത് വരികയൊക്കെ ചെയ്തു. അപ്പോഴൊക്കെയും നമ്മൾ യൂട്യൂബേഴ്സൊക്കെ അവർക്ക് കട്ടയ്ക്ക് നിന്നവർക്കൊപ്പം, അല്ലേ? പിന്നീട് അവർക്ക് നമ്മൾ അവരെ പറ്റി എന്ത് വീഡിയോ എടുത്താലും പിന്നെ ഷാജിദ ഉണ്ടെങ്കിലേ യൂട്യൂബേഴ്സിന് പച്ചരി മേടിച്ച് തിന്നാൻ പറ്റൂ എന്നൊക്കെയുള്ള ആ ഒരു അവസ്ഥയിലേക്കൊക്കെ അവരുടെ വായിൽ നിന്നും വാക്കുകളൊക്കെ വരാൻ തുടങ്ങി. അതിൽ തുടർന്നു. പിന്നീട് യൂട്യൂബേഴ്സിൻ്റെയൊക്കെ കണ്ണിൽ ഒരു കരടായി മാറുകയാണ് ചെയ്തത്. അതിൻ്റെ കാര്യം മറ്റൊന്നുമല്ല, അവർ തന്നെ ഇടുന്ന ഓരോ തവണ ഇടുന്ന ഇൻ്റർവ്യൂകളിൽ കൊടുക്കുന്ന വാക്കുകളും പിന്നെ വാ തുറന്നാൽ സത്യസന്ധത ഇല്ലാതെയുള്ള സംസാരങ്ങൾ, അതൊക്കെയാണ് അവരുടെ ഒരു രീതി എന്ന് വെച്ചാൽ. ഇപ്പം പറയുന്നതല്ല പിന്നെ പറയുന്നത്. പിന്നീടുള്ളതെന്ന് പറഞ്ഞാൽ ഷാജിദയുടെ ഒരു ഒറ്റ പോക്കാണ്. കാരണം കാണുന്ന ചാനലുകളിൽ അത്രയും ഒത്തിരി ഒത്തിരി ഇൻ്റർവ്യൂകളും കാര്യങ്ങളൊക്കെ കൊടുത്ത് പുള്ളിക്കാരത്തി നല്ല ഫേമസ് ആവാൻ നോക്കി, അത്യാവശ്യം ഫേമസ് ആവുകയും ചെയ്തു. കുപ്രസിദ്ധിയാണോ അല്ലാത്തതാണോ എന്ന് വെച്ചാൽ എനിക്കറിയില്ല. എന്തായാലും പുള്ളിക്കാരത്തിയുടെ പേര് പറഞ്ഞാൽ എൻ്റെ അമ്മ നല്ല കൂർക്കം വലിക്കുന്നുണ്ട് കേട്ടോ. പുള്ളിക്കാരത്തിയുടെ പേര് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം എന്നുള്ളൊരു രീതി ഒന്ന് കേരളത്തിൽ അത്യാവശ്യം എല്ലാവരും യൂട്യൂബേഴ്സ് ഷാജിത ഷാജി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. ആ ഒരു രീതിയിലൊക്കെയായി പുള്ളിക്കാരത്തി. പക്ഷെ പുള്ളിക്കാരത്തിയുടെ ഓരോ വാക്കുകൾ, പുള്ളിക്കാരത്തി ശരിക്കും പറയുകയാണെങ്കിൽ ഒരു പൊട്ടത്തിയാണെന്നേ ഞാൻ പറയൂ. ഇൻ്റർവ്യൂവിലൊക്കെ ചെല്ലുമ്പോൾ ഇന്ന് പറയുന്ന കാര്യമായിരിക്കില്ല നാളെ പറയുന്നത്. എനിക്ക് തോന്നുന്നു പുള്ളിക്കാരത്തി സത്യസന്ധമായിട്ട് സംസാരിക്കാത്തത് കൊണ്ടായിരിക്കും. ഈ കള്ളങ്ങൾ പറയുമ്പോൾ പലർക്കും പറ്റുന്നൊരു അബദ്ധം എന്ന് വെച്ചാൽ അവർ നേരത്തെ പറഞ്ഞ കള്ളം എന്താണെന്ന് പിന്നീട് മറന്നുപോകും. അതാണ് ഈ പുള്ളിക്കാരത്തിയുടെ കാര്യത്തിൽ സംഭവിച്ചത്. അങ്ങനെ പിന്നീട് എന്താണ്, പിന്നീട് ഷാജിദയെക്കുറിച്ച് ഓരോരോ കിംവദന്തികളും കാര്യങ്ങളൊക്കെ വന്നപ്പോഴത്തേക്ക് പിന്നീട് റഫൂഫ് എന്ന് പറയുന്ന, അങ്ങനെയാണെന്ന് തോന്നുന്നു പേര്, എനിക്കത് ശരിക്കും പറയാൻ പറ്റുന്നില്ല, ആ ഒരു പേരുള്ളൊരു കക്ഷിയും പുള്ളിക്കാരത്തിയും തമ്മിലുള്ള വിഷയത്തിലേക്കൊക്കെ പോയി. പിന്നെ ഇടയ്ക്ക് വെച്ച് പുള്ളിക്കാരത്തി ഇരുപത്താറ് വയസ്സുള്ളൊരു പയ്യനെ വിവാഹം കഴിക്കുന്നു എന്നൊക്കെയുള്ള വാർത്തകളും കാര്യങ്ങളുമായി. പിന്നീട് പുള്ളിക്കാരത്തിക്ക് മെഹർ തന്ന സ്വർണ്ണമാണ് കഴുത്തിൽ കിടക്കുന്നത്, ലോക്കറ്റ് പണിയാൻ കൊടുത്തു, വിവാഹം കഴിഞ്ഞു, രജിസ്റ്റർ മാരേജ് ചെയ്തു, ഇരുപത്താറ് വയസ്സുള്ള പയ്യനെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവങ്ങളൊക്കെ പുള്ളിക്കാരത്തി തന്നെ എടുത്തിട്ടു. പിന്നീട് ഇവർ തന്നെ പറഞ്ഞു ഇപ്പോഴത്തെ ചെറുപ്പക്കാരന്മാർക്കൊക്കെ ആൻറ്റിമാരെയാണ് ഇഷ്ടം എന്നൊക്കെയുള്ള ഡയലോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നു. എന്നാൽ നിങ്ങൾ ഈ കുറേ പേരൊക്കെ പറയും, ഇതൊക്കെ ഇപ്പം എന്തിനാ ഈ തള്ള വന്നിരുന്ന് പറയുന്നത്, ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളല്ലേ എന്ന് വിചാരിക്കും. പക്ഷേ എനിക്ക് പറയാനുള്ള കാര്യങ്ങളിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് തുടങ്ങി വെക്കേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സംസാരങ്ങളും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നീട് പുള്ളിക്കാരത്തിയെ പുള്ളിക്കാരത്തി ഒരു റഫൂഹ് എന്ന് പറയുന്ന കക്ഷിയുടെ പൈസ ഒരുപാട് ഈ പുള്ളിക്കാരത്തി മേടിച്ചു എന്നുള്ളത് പുള്ളിക്കാരത്തിയുടെ വർത്തമാനത്തിൽ തന്നെ പലർക്കും കൊടുത്ത ഇൻ്റർവ്യൂ എന്നൊക്കെ തന്നെ പുറത്തേക്ക് വന്നു. അങ്ങനെ ഈ പുള്ളിക്കാരത്തി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പം പറയുന്നതായിരിക്കില്ല പിന്നീട് പറയുന്നത്. പിന്നീട് ഈ പുള്ളിക്കാരത്തി തന്നെ പറഞ്ഞു, എൻ്റെ വിവാഹം കഴിഞ്ഞിട്ടില്ല, ഭർത്താവ് മരിച്ച സ്ത്രീ ആയതുകൊണ്ട് പലരും പലരും അപവാദങ്ങളൊക്കെ പറയുന്നത് കൊണ്ട് പുള്ളിക്കാരത്തി വെറുതെ വിവാഹ നാടകം ഉണ്ടാക്കി പറഞ്ഞതാണെന്ന് പറഞ്ഞു. ഇതിന് വിപരീതമായിട്ട് മറ്റു പല ചാനലുകാരും ഇവരുടെ ഓഡിയോ എടുത്ത് പുറത്തേക്ക് എറിഞ്ഞു. എന്ന് വെച്ചാൽ ഈ റഫൂഹ് എന്ന് പറയുന്ന പുള്ളിക്കാരനുമായിട്ടുള്ള സംസാരങ്ങളും കാര്യങ്ങളൊക്കെ താലി മേടിക്കാൻ കൊടുത്തതും അതുപോലെയൊക്കെയുള്ള സംഭവങ്ങളും എനിക്ക് ജീവിച്ചും വിധവ എന്നുള്ള പേരിൽ ജീവിച്ച് ഞാൻ മടുത്തു, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് വിവാഹം കഴിക്കണമെന്നും ഇനി കാത്തിരിക്കാൻ പറ്റില്ല, നമുക്ക് വാടക വീടെടുത്ത് മാറണം എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരത്തി പറഞ്ഞ വോയിസ് ക്ലിപ്പുകളൊക്കെ ലീക്കായി. അങ്ങനെ പിന്നീട് അങ്ങനെ അങ്ങനെ വന്നപ്പോഴത്തേക്ക് പിന്നീട് പുള്ളിക്കാരത്തി എല്ലാവരോടുമായിട്ട് പറഞ്ഞു, പുള്ളിക്കാരത്തിയുടെ ചാനലിൽ വന്നിട്ട് പുള്ളിക്കാരത്തി പറഞ്ഞൊരു കാര്യമെന്ന് വെച്ചാൽ, ഈ റഹ്ഫൂഖ് എന്ന് പറയുന്ന പുള്ളിക്കാരൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് പൈസയൊക്കെ മേടിച്ചു. അത് മേടിച്ചതല്ല, അവനായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്തതാണ്, പൈസകളൊക്കെ ഇങ്ങനെ ഇട്ട് തന്നുകൊണ്ടിരുന്നതാണ്. അക്കൗണ്ട് നമ്പർ പോലും പാവം ഷാജിദ അയാൾക്ക് കൊടുത്തില്ല. എന്നിട്ട് പോലും സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ച് ഈ പുള്ളിക്കാരത്തിയുടെ അക്കൗണ്ടിലേക്ക് പുള്ളിക്കാരൻ പൈസകളൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുത്തു. പിന്നീട് അത് വെച്ചിട്ട് ഗോൾഡ് മേടിച്ചു എന്നോ, ഒരു ഇളയപ്പൻ്റെ ആരുടെയോ ഒരു ബന്ധത്തിലുള്ള ഒരു പയ്യന് വിദേശത്ത് പോകാനോ മറ്റോ അമ്പതിനായിരം രൂപ കൊടുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്തു എന്നോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ സംഭവങ്ങളൊക്കെ ഇട്ടു പുള്ളിക്കാരത്തി. അതിനുശേഷം പുള്ളിക്കാരത്തി പറഞ്ഞൊരു കാര്യമെന്ന് വെച്ചാൽ, ഞാൻ അയാളെ ഒരിക്കലും വിവാഹം കഴിക്കുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ പുള്ളിക്കാരൻ ഒരു, അതായത് പുള്ളിക്കാരൻ്റെ ഒരു വിനോദമാണ് ഈ പെൺകുട്ടികളെയൊക്കെ പെൺകുട്ടികളെയൊക്കെ കാശ് കൊടുത്ത്, അതായത് കാശ് കൊടുക്കുക പെൺകുട്ടികൾക്ക്, അതിനുശേഷം പെൺകുട്ടികളുമായിട്ട് ഒരു പരുവത്തിന് അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ചെയ്ത് പോകുന്ന തരത്തിലുള്ള ഒരു പാർട്ടിയാണ് എന്നുള്ള രീതിയിലൊക്കെ ഈ പുള്ളിക്കാരത്തി പറഞ്ഞു. അങ്ങനെ പിന്നീട് ഈ പുള്ളിക്കാരത്തി പറഞ്ഞു ഒരു അനാവശ്യമായിട്ടുള്ളൊരു പേര് അവിടേക്ക് വലിച്ചിഴച്ചു. അവർ പറഞ്ഞു, ജസ്ന എന്ന് പറയുന്ന ഒരു യൂട്യൂബർക്ക് മൂന്ന് ലക്ഷം രൂപയോളം ഈ റഫൂഹ് എന്ന് പറയുന്ന പുള്ളിക്കാരൻ കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അനാവശ്യമായിട്ട് പുള്ളിക്കാരത്തി ഒരു വാക്ക് അവിടെ പറഞ്ഞു. ആ വാക്കാണ് പുള്ളിക്കാരത്തിക്ക് വിനയായത്. അതിന് അത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് അതിനെ എടുത്തിട്ടിട്ട് നമ്മുടെ നമ്മുടെ ഊടായിപ്പ് ജസ്ന അതെടുത്തിട്ട് സംസാരിച്ചു. പുള്ളിക്കാരത്തി പറഞ്ഞു, ആ ജസ്ന ഞാനല്ല, ആ ജസ്ന ഞാനല്ല എന്ന് പറഞ്ഞിട്ട് ഈ ഷാജിദയെ തള്ളച്ചി എന്നൊക്കെ വിളിച്ചിട്ട് അമ്മച്ചി എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ജസ്ന. അപ്പോൾ ഇത് കണ്ട ഷാജിദയ്ക്ക് വീണ്ടും ഹാലിളകി. അതവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഒരുപാട് കുറച്ച് മോശമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് ജസ്ന ആക്ഷേപ ആക്ഷേപ രീതിയിലൊക്കെയാണ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കണ്ടപ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും ഈ പറയുന്ന പുള്ളിക്കാരത്തേക്കും അതിനപ്പുറം ഗെയിലിളവി. അങ്ങനെ പിന്നെ ഈ പെൺകുട്ടി വന്നിട്ട് ചാനലിൽ വന്നിട്ട് പറഞ്ഞു, ആ ഒരു ദേഷ്യത്തിൻ്റെ പേരിൽ പറഞ്ഞു, ജസ്ന ഇവരല്ല ശരിക്കുള്ള ജസ്ന ആരാണെന്നുള്ളത് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഒരു യൂട്യൂബർ ജസ്നയുടെ ഫോട്ടോ കാണിച്ചു, റഫൂഹ് എന്ന് പറയുന്ന ആളിൻ്റെ ഫോട്ടോ കാണിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇവരാണ് മൂന്ന് ലക്ഷം രൂപ റഹൂഫിൻ്റെ കയ്യിൽ നിന്ന് തട്ടിയെടുത്ത സ്ത്രീ, അല്ലെങ്കിൽ റഫൂക്ക് കൊടുത്ത സ്ത്രീ, അല്ലെങ്കിൽ റഫൂക്കിൻ്റെ പണം പറ്റിയ സ്ത്രീ എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ കാണിച്ചു. അതാണ് അവരെ ചൊടിപ്പിച്ചത്. അങ്ങനെ അവരെന്ത് ചെയ്തെന്നോ, അവരിപ്പോൾ നമ്മുടെ ജസ്നയ്ക്ക് നല്ല ഒന്ന് സോറി ജസ്നയ്ക്കല്ല, ആ ജസ്ന എന്ന് പറയുന്ന ആ സ്ത്രീ നമ്മുടെ ആർക്ക് സാജിദ സാജിക്ക് നല്ല ഒരു അടിപൊളി ഒരു പണി കൊടുത്തിരിക്കുകയാണ്. ആ പണി കൊടുത്തതിൽ എനിക്കൊട്ടും സന്തോഷമില്ല. കാരണം അഞ്ച് കുഞ്ഞുങ്ങളുണ്ട്. ആ ഒരു കാര്യം ഓർക്കുമ്പോൾ ഒട്ടും സന്തോഷം തോന്നുന്നില്ല. അവർ കൊടുത്ത പണി എന്താന്ന് വെച്ചാൽ വേറൊന്നുമല്ല, അവർ പോലീസ് സ്റ്റേഷനിൽ പോയി ഈ ഷാജിത ഷാജിക്കെതിരെ ഒരു കംപ്ലൈൻറ്റ് കൊടുത്തിരിക്കുകയാണ്. അപ്പം നമ്മൾ മനസ്സിലാക്കിയത് വെച്ച് നോക്കുകയാണെങ്കിൽ മാനനഷ്ടത്തിനോ അങ്ങനെ ഏതാണ്ട് കംപ്ലൈൻ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ശരിക്കും എനിക്ക് തോന്നുന്നു ഷാജിദയ്ക്കത് കുറച്ച് ദോഷം ചെയ്യും എന്നെനിക്ക് തോന്നുന്നു. പക്ഷേ എനിക്ക് പറയാനുള്ളത് ജസ്നയോടാണ് പറയാനുള്ളത്. ജസ്ന, അവർ ഒരു പൊട്ടത്തിയാണെന്ന് കരുതി താങ്കൾക്കിത് ക്ഷമിക്കാൻ സാധിക്കുമെങ്കിൽ അങ്ങ് ക്ഷമിക്കുക. താങ്കൾ ഇവളോടൊന്ന് ക്ഷമിച്ചെന്നും പറഞ്ഞിട്ട് താങ്കൾ താങ്കൾക്കൊന്നും സംഭവിക്കില്ല. ദൈവത്തിൻ്റെ മുന്നിൽ, പടച്ചവൻ്റെ മുന്നിൽ താങ്കൾ കുറച്ചുകൂടി ഉയരത്തിലേക്ക് എത്തുകയേ ഉള്ളൂ. കാരണം ഈ വാപോയ കോടാലി പോലെ കണക്കാക്കിയാൽ മതി ഇവളുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ. കാര്യം എന്താണെന്ന് വെച്ചാൽ അവർ വായി തോന്നുന്നത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ശരിക്കും പറയുകയാണെങ്കിൽ നിങ്ങളുടെ ആ ഒരു ഫോട്ടോ കാണിച്ചത് വഴി നിങ്ങൾ ശരിക്കും മോശപ്പെടുകയാണ് ചെയ്തത് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇപ്പോൾ എൻ്റെ ഒരു ഫോട്ടോ എടുത്ത് കാണിച്ചിട്ട് ഇങ്ങനെ മറ്റൊരാളുടെ കയ്യിലെ പണമൊക്കെ ഞാൻ മേടിച്ച് തട്ടിക്കൊണ്ടിരുന്നു എന്നൊക്കെ പറഞ്ഞാൽ എനിക്കും അത് മാനക്കേടാണ്. അങ്ങനെ ഒരാൾ ചെയ്യുവാണെങ്കിൽ തീർച്ചയായും ഞാൻ നിയമസഭ നിയമസഹായം തേടുകയേ ഉള്ളൂ. അപ്പം നിങ്ങൾ ചെയ്തത് ഒരിക്കലും ഒരു തെറ്റല്ല. പക്ഷേ അങ്ങനെ ചെയ്യുമ്പോഴും നിങ്ങളൊന്ന് ഓർക്കണം, ബാപ്പയില്ലാത്ത കുഞ്ഞുങ്ങളാണ്. അതിൽ രണ്ടോ മൂന്നോ കുട്ടികൾ എത്തീംഖാനയിലാണുള്ളത്. പിന്നെ ഉള്ളത് രണ്ട് കുട്ടികളാണ് അവരുടെ കൂടെ ഉള്ളത്. അപ്പോൾ ബാപ്പയോ ഇല്ല, അവരുടെ കയ്യിരിപ്പ് കൊണ്ട് ആ കുട്ടികളെ നോക്കാനും എനിക്ക് തോന്നുന്നു ആരും മുന്നോട്ട് വരില്ലെന്ന് തോന്നുന്നു. കാരണം ബാപ്പ കൂട്ടരെ എല്ലാവരെയും വെറുപ്പിച്ചിട്ടിരിക്കുകയാണ് നമ്മുടെ ഷാജിദ. പിന്നെ ആ ആ പുള്ളിക്കാരത്തിയുടെ രണ്ട് സഹോദരിമാരുമായിട്ട് അവർക്ക് വലിയ കണക്ഷനൊന്നും ഇല്ല എന്നാണ് അവരുടെ വീഡിയോയിൽ നിന്നും പലവട്ടമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. പിന്നീടുള്ളതെന്ന് വെച്ചാൽ ഉമ്മ, ഉമ്മയെക്കൊണ്ട് സാധിക്കുമോ എന്നറിയില്ല. ഈ അഞ്ച് കുഞ്ഞുങ്ങളുടെയൊക്കെ കാര്യമൊക്കെ അല്ലെങ്കിൽ രണ്ട് കുഞ്ഞുങ്ങളുടെ കാര്യമൊക്കെ നോക്കുന്നത് വളരെ കഷ്ടമുള്ള കാര്യമാണ്. പിന്നെയെന്ന് വെച്ചാൽ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഒന്ന് ക്ഷമിക്കാൻ കഴിയുമെങ്കിൽ ഒന്ന് ക്ഷമിക്കുക അവരോട്. ആ കുട്ടികളെ ഓർത്തിട്ട്, അഞ്ച് കുട്ടികളെ ഓർത്തിട്ട്, ഒന്നോ രണ്ടോ കുട്ടിയല്ല, അഞ്ച് കുട്ടികൾ, ബാപ്പയില്ലാത്ത കുട്ടികൾ, ഈ സ്ത്രീ പറയുന്ന അല്ലെങ്കിൽ ഇവർ പിന്നെ ഇവർ ചിന്തിക്കാതെ വായിൽ നിന്ന് ഛർദ്ദിച്ച് വീഴ്ത്തുന്ന ആ ഓരോ വാക്കിനെ വിചാരിച്ചിട്ട്, വിരോധം വിചാരിച്ചിട്ട് നിങ്ങൾ നിയമസഹായം തേടരുത് ഒരു കാരണവശാലും. നിങ്ങൾ കേസ് പിൻവലിച്ചിട്ടുണ്ട്, നിങ്ങൾ കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല മനസ്സോടുകൂടി അതങ്ങ് പിൻവലിച്ചേക്കുക. നിങ്ങളുടെ നിരപരാധിത്വം ഇപ്പം നിങ്ങൾക്ക് ആരെ ബോധ്യപ്പെടുത്താനാണ്? നിങ്ങൾ നിയമസഹായം തേടി എന്നുള്ള ആ ഒരു സംഭവം മനസ്സിലാക്കിയപ്പോൾ തന്നെ ആളുകൾക്ക് മനസ്സിലായി നിങ്ങളുടെ ഭാഗത്ത് നിന്ന് തെറ്റുണ്ടാവില്ലെന്ന്. നിങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ടാവുമെങ്കിൽ നിങ്ങൾ തീർച്ചയായും നിയമസഹായത്തിനായിട്ട് പോവില്ലല്ലോ. അപ്പോൾ അത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. അതുകൊണ്ട് ആ കുഞ്ഞു മക്കളെ ഓർത്തിട്ട് നിങ്ങൾ ദയവായിട്ട് കേസിലേക്കൊന്നും പോകരുത് എന്നാണ് നിങ്ങളുടെ ഒരു ഒരു സഹോദരി എന്നുള്ള നിലയ്ക്ക് എനിക്ക് നിങ്ങളോട് പറയാനായിട്ടുള്ളത്. എൻ്റെ വാക്കുകൾ നിങ്ങൾ കേൾക്കുന്നുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ നിങ്ങൾ നിങ്ങൾ കുഞ്ഞുങ്ങളെ ഓർത്തിട്ട് നിങ്ങൾ നല്ലതായിട്ട് അഞ്ച് നേരം നിസ്കരിക്കുന്ന ഒരു സ്ത്രീയല്ലേ നിങ്ങൾ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണെങ്കിലും അല്ലെങ്കിലും ആ മക്കളെ ഓർത്തിട്ട് ആ കുഞ്ഞുങ്ങളെ അനാഥരാക്കരുത്. നമ്മളതിനായിട്ടൊരു കാരണമാവരുത്. അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇതിൽ കൂടുതലായിട്ട് ഈ ഒരു വിഷയത്തെപ്പറ്റി ഒന്നും പറയാനില്ല. ഈ ഒരു സംഭവത്തിൽ ഞാൻ ഒരിക്കലും സന്തോഷിക്കുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ പറയുന്ന ആ കുഞ്ഞുങ്ങളെ ഓർത്തിട്ട് നല്ല വിഷമമുണ്ട്. ഷാജിദയുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകളെ അല്ല ഞാനിവിടെ കണക്കാക്കുന്നത്, ആ പൊടി മക്കളെ ഓർത്തിട്ടാണ്. അപ്പോൾ എന്താണ്, ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ചെയ്തേക്കണം. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.